Welcome back to House of Football. ഞാൻ ഈ ആഴ്ച കളി കാണുമ്പോൾ ആലോചിക്കായിരുന്നു, പ്രീമിയർ ലീഗിൽ എന്തോരം വെറൈറ്റി ഓഫ് സ്ട്രൈക്കേഴ്സാണ്. എസ്പെഷ്യലി ഞാൻ സിറ്റി വേഴ്സസ് ക്രിസ്റ്റൽ പാലസ് കളി കണ്ടുകൊണ്ടിരുന്നപ്പം ഒരു സൈഡിൽ ഭയങ്കര ഹോൾഡപ്പ് പ്ലേ ഉള്ളൊരു അടിപൊളി ഫിസിക്കൽ സ്ട്രൈക്കർ മെറ്റേറ്റ, അടിപൊളിയായിട്ട് മെറ്റേറ്റ കളിക്കണ്ടായിരുന്നു കളി. ഭയങ്കര hold up play, run off the ball, ബാക്കിയുള്ളവർക്ക് ലേ ഓഫ് ചെയ്യുന്നതാണെങ്കിലും Mateta is truly world class. ഒരു സൈഡിൽ there is another striker who just pounces on one chance he gets. ഒരു ചാൻസ് മതി ഹാലൻഡ് എന്താണെന്ന് തെളിയിക്കാൻ. എക്സാക്ട്ലി കളി അങ്ങനെയായിരുന്നു. കളി തുടങ്ങിയപ്പോൾ മുതൽ ക്രിസ്റ്റൽ പാലസ് ഇഷ്ടം പോലെ ചാൻസ് ആയിരുന്നു. മെറ്ററ്റയ്ക്ക് ചാൻസ് ഉണ്ടായിരുന്നു, യെറമി പിനോയ്ക്ക് ചാൻസ് ഉണ്ടായിരുന്നു, സാറിന് ചാൻസ് ഉണ്ടായിരുന്നു. ആ front three they are getting lot of space. കുറേ ബോൾ വരുന്നുണ്ടായിരുന്നു അവർക്ക്, അവരെല്ലാം നന്നായി ഇതുണ്ടായിരുന്നു. പക്ഷേ വൺ തിങ് മിസ്സിങ് വാസ് അവരുടെ ഫിനിഷിങ്. നമ്മൾ സ്കോർ ലൈൻ ത്രീ നിൽ നിന്ന് കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും ഭയങ്കര ഡോമിനേറ്റിംഗ് പെർഫോമൻസ് ആയിരുന്നു സിറ്റിയുടെ, പക്ഷെ അങ്ങനെയല്ലായിരുന്നു. ക്രിസ്റ്റൽ പാലസ് വളരെ നന്നായി കളിച്ചു ആ കളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അവരുടെ കളി. പക്ഷേ ഒരു ഗോൾ പോലും അടിക്കാൻ പറ്റിയില്ല. ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു സിറ്റിക്കൊരു പ്രോപ്പർ ചാൻസ് കിട്ടുന്നത് ഫോർട്ടി ഫസ്റ്റ് മിനിറ്റിലാണ് ഹാലൻഡിന്, and Haaland scored, and that is what makes him a true great striker. അതാണ് ഹാലൻഡിനെ ഏറ്റവും വലിയൊരു സ്ട്രൈക്കർ ആക്കുന്നത്. ഒരു ചാൻസ് മതി ഹാലൻഡിൻ്റെ റേഞ്ച് എന്താണെന്ന് കാണിക്കാൻ. ഒരു ബ്രില്യൻറ്റ് ഹെഡർ, ലീപ്പിംഗ് ഹെഡർ, അതും പ്രിറ്റി മച്ച് ഫ്രം നത്തിങ്, ഒരു സിമ്പിൾ ഒരു ബോളിൽ നിന്നാണ്. And he's there to head that ball in. ആ സ്പേസിലും ആ ഇതിനകത്ത് എത്തുക. അതിന് മുന്നേ ഹാലൻഡിന് എത്ര ടച്ചസ് ഉണ്ടായിരുന്നു നോക്കി കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ ടച്ചാണ് നാൽപ്പത് മിനിറ്റ് വരെ എടുത്തിട്ടുള്ളൂ. പക്ഷേ വേണ്ട സമയത്ത് കറക്റ്റ് സ്പേസിൽ എത്തുക എന്നുള്ളത് ഹാലൻഡിൻ്റെ ഒരു വലിയൊരു കഴിവാണ്. അത് ഹാലൻഡ് അവിടെ ഉള്ളത് കൊണ്ട് അതിന് ചുറ്റും നിൽക്കുന്ന പ്ലേയേഴ്സിനെ, ഹാലൻഡിന് ചുറ്റും നിൽക്കുന്ന പ്ലേയേഴ്സിന് അതൊരു വലിയ അഡ്വാൻറ്റേജ് ആണ്. എപ്പോഴും ഇപ്പോൾ ചേർക്കി ആണെങ്കിലും ഫോഡൻ ആണെങ്കിലും അവർ ത്രൈവ് ചെയ്യുന്നത് ഹാലൻഡ് ഫ്രണ്ടിൽ കളിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. Of course Foden is in a great form. പക്ഷേ എനിക്ക് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ Foden is becoming great because ആ ഫോഡൻ ആ സിറ്റുവേഷൻ, ആ ഒരു സറൗണ്ടിങ് സിറ്റിയിൽ വളരെ നന്നായിട്ട് ഇപ്പോൾ കിട്ടുന്നുണ്ട്. And City are absolutely flying. ഇനി ഇവർ ജാനുവരിയിലൊരു ലെഫ്റ്റ് വിങ്കറിനെ കൂടെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ സിറ്റി ആർ പെർഫെക്റ്റ്. റോഡ്രി തിരിച്ചു വരുമായിരിക്കും. അപ്പോഴത്തേക്കും സിറ്റിയുടെ ഏകദേശം ഒരു പ്രോപ്പർ ടൈറ്റിൽ വിന്നിങ് ടീമായി. അവരുടെ team is already set, second ഉണ്ട്, വലിയ പോയിന്റ്സ് ഡിഫറൻസ് ലാസ്റ്റായിട്ട്. They can win the title ഇവരിങ്ങനെ ഈ ഫോമിൽ കളിക്കുകയാണെങ്കിൽ. ഡിഫെൻസീവ്ലി ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട്, ഇല്ലാന്നല്ല, പക്ഷേ കിട്ടുന്ന ചാൻസൊക്കെ ഇങ്ങനെ കൺവേർട്ട് ചെയ്യാൻ ഉള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവും. അത് വളരെ നന്നായിട്ട് അവർ ചെയ്യുന്നുണ്ട്. And they are absolutely title contenders, ഒരു സംശയമില്ല കാര്യത്തിൽ. അസ്റ്റൺ വില്ലയും ഏകദേശം ഇതിലെത്തിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുറേ ഒരു long run of fixtures Aston വില്ലയിൽ നിൽക്കുന്ന എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. ഉനായ് എമറിയുടെ ടീമിന് എപ്പോഴും ഉള്ളൊരു പ്രശ്നമാണ്, അവർ ഗോൾ അടിക്കാൻ അവർ അടിപൊളിയാണെങ്കിലും അതേപോലെ തന്നെ അവർ കൺസീഡ് ചെയ്യും. അവരുടെ ഡിഫൻസ് എപ്പോഴും ഭയങ്കര അരിപ്പ് പോലെയാണ്, വലിയ ഓട്ടകളൊക്കെ ഉണ്ടാവും ചില സമയത്ത്. അപ്പോൾ അത് ഉനായ് എമറി കോച്ച് ചെയ്ത മിക്ക ടീമും എടുത്ത് നോക്കിയാൽ മതി, അവർ ഡിഫെൻസീവ്ലി എപ്പോഴും പ്രശ്നങ്ങളുള്ള ടീമായിരിക്കും. അപ്പോൾ അസ്റ്റൺ വില്ല അത് ലോങ് ടേം റണ്ണിൽ അത് അവർക്ക് അത്ര എളുപ്പമായിരിക്കില്ല. കാരണം സ്ട്രോങ് ഡിഫൻസ് ഒക്കെ ഉണ്ടെങ്കിലാണ് ഒരു സെക്കൻഡ് തേർഡ് ആ ഇതിലൊക്കെ നിൽക്കുള്ളൂ. ചിലപ്പോൾ ഒരു ഡ്രോപ്പ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഡ്രോപ്പ് ആവുമെന്നാണ് എൻ്റെ പേഴ്സണൽ പ്രൊഡിക്ഷൻ. അറിയില്ല, ചിലപ്പോൾ ഇത് തന്നെ ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അവർക്ക് നല്ലത്. മോർഗൻ റോജേഴ്സിനെ പറ്റി എടുത്തു പറയണം, he's in absolute great form.
എനിക്ക് തോന്നുന്നു പ്രീമിയർ ലീഗിലെ one of the great attacking midfielders who can carry അങ്ങനത്തെ ഒരു ആളാണ് മോർഗൻ റോജേഴ്സ്. ഭയങ്കര നല്ല കാരിയറാണ്, ഭയങ്കര നല്ല സ്ട്രൈക്കർ ഓഫ് the ബോളാണ്. പുള്ളിക്കാരൻ്റെ എപ്പോഴും സ്ട്രൈക്കിങ് എപ്പോഴും ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കും. നല്ല sweet sound of the boot എന്ന് പറയുന്നത് കേൾക്കാറില്ല, അതേപോലത്തെ ഒരു പ്ലെയറാണ് Morgan Rogers. He's absolutely brilliant. നല്ല ഫോമിലാണ്. കഴിഞ്ഞ കളി രണ്ട് ഗോൾ അടിച്ചു വെസ്റ്റ് ഹാമായിട്ട്. ത്രീ ടു ആണ് കളി. വെസ്റ്റ് ഹാം അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് കളിച്ചു. അവർക്ക് ഫസ്റ്റ് മിനിറ്റിൽ തന്നെ ഗോളൊക്കെ അടിക്കാൻ പറ്റി. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആസ്റ്റൺ വില്ലയ്ക്ക് തിരിച്ച് വരാൻ ഇഷ്ടംപോലെ ചാൻസസ് അവർ തന്നെ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു. ഓവറോൾ വെസ്റ്റ് ഹാം ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ആദ്യ സീസണിൻ്റെ തുടക്കം വെച്ച് നോക്കുമ്പോൾ അവസാനത്തേക്ക് ആയപ്പോഴത്തേക്കും വെസ്റ്റ് ഹാം ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ആഴ്സണലിൻ്റെ ലാസ്റ്റ് കളി കണ്ടിട്ട് ഞാൻ എൻ്റെ കരിയറിൽ ഇത്ര മോശമായിട്ട് ആഴ്സണൽ കളിക്കണേ ഞാൻ കണ്ടിട്ടില്ല. അത്ര മോശം കളിയായിരുന്നു. ടു വൺ ജയിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ പോലും അത് ലാസ്റ്റ് മിനിറ്റ് വിന്നറൊക്കെയാണ്. പക്ഷേ ആ കളി മൊത്തം എടുത്തു നോക്കി കഴിഞ്ഞാൽ ആഴ്സണൽ തോറ്റ കളി പോലും ഇത്ര മോശമായിട്ട് കളിച്ചു എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇത് ജയിച്ച കളി ഭയങ്കര മോശമായിട്ടാണ് ആഴ്സണൽ കളിച്ചത്. എസ്പെഷ്യലി ഗ്യോക്കറസ്. ഇപ്പം നമ്മൾ സ്ട്രൈക്കേഴ്സിൻ്റെ കാര്യം പറഞ്ഞു, മറ്റേ ഹാലൻഡ് അവരെങ്ങനെയാണ് ടീമിന് ഹെൽപ്പ് ചെയ്യുന്നൊക്കെ. ഈ ഗ്യോക്കറസ് ഫ്രണ്ട് കളിക്കുമ്പോൾ ടീമിന് യാതൊരുവിധ പ്രയോജനമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. ഒരു പ്രോപ്പർ റണ്ണില്ല. And he's always too close to the defenders. എപ്പോഴും ഡിഫൻഡേഴ്സായിട്ട് ഇങ്ങനെ തല്ലുപിടിച്ചിരിക്കണ കാണാം. എൽ എങ്ങനെ ബോൾ ഇട്ട് കൊടുത്താലും he will be always wrestling with defender. അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം നിങ്ങൾ ഹാലൻഡിൻ്റെ എക്സാമ്പിൾ എടുത്ത് നോക്കുക, മറ്റേ എക്സാമ്പിളൊക്കെ എടുത്ത് നോക്കുക. ഇവരെപ്പോഴും ഇവരെ മാർക്ക് ചെയ്യാൻ ഡിഫൻഡേഴ്സ് ഉണ്ടെങ്കിലും they will find space somehow. അത് അവരുടെ മൂവ്മെൻറ്റ്സിൻ്റെയും അവരുടെ പ്ലേസ്മെൻറ്റിൻ്റെ ഒക്കെ ഒരു ഗുണമാണ്. ഇപ്പം സിറ്റി കളിക്കുന്ന സമയത്ത് ബോക്സിലേക്ക് ബോൾ ഇട്ടാൽ ഹാലൻഡ് എവിടെയെങ്കിലും വന്നാൽ ബോൾ തൊടും എന്നുള്ളത് നമുക്കിങ്ങനെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. അത് ഹാലൻഡ് അങ്ങനെയാണ്. മറ്റേറ്റയാണെങ്കിൽ നമ്മൾ പറയാം, മറ്റേറ്റയ്ക്ക് ലോങ് ബോൾ ഇട്ട് കൊടുത്തെങ്കിൽ he will hold the ball off, നല്ല ലേ ഓഫ് പാസ് എങ്ങോട്ടെങ്കിലും ഇടും എന്ന് ഗ്യാരണ്ടീഡാണ്. ഇത് രണ്ടും ഗ്യോക്കറസ് കളിക്കുമ്പോൾ ഒരു ഗ്യാരണ്ടി ഇല്ല. എസ്പെഷ്യലി സ്പേസിനകത്തേക്ക് ഓടുന്ന കാര്യം, സ്പേസിൽ നിൽക്കുന്ന കാര്യം ഭയങ്കര മോശമാണ്. ഇപ്പോൾ ആഴ്സണൽ ആ കളി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബോക്സിനകത്തേക്ക് വന്ന രണ്ടോ മൂന്നോ നല്ല ബോൾസ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒന്നിൻ്റെ അറ്റത്ത് ഗ്യോക്കറസ് ഇല്ല. പലതിൻ്റെ അറ്റത്തും നമ്മൾ സ്ട്രൈക്കറിനെ എക്സ്പെക്ട് ചെയ്യേണ്ട സ്ഥലത്ത് അവിടെ സ്ട്രൈക്കർ ഇല്ല. ഇപ്പോൾ ആഴ്സണൽ ഫാൻസ് പലപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നതാണ് സ്ട്രൈക്കറിനെ മേടിച്ചാൽ അടുത്ത വർഷം ലീഗ് അടിക്കുന്നു. ഈ സ്ട്രൈക്കറിനൊക്കെയാണ് മേടിക്കണമെങ്കിൽ നിങ്ങൾ ലീഗ് അടിക്കില്ല, ഓഫ് കോഴ്സ് ലീഗ് അടിക്കില്ല. ലീഗ് പോട്ടെ, അടുത്ത കളി എവർട്ടണായിട്ട് പോലും ജയിക്കുന്ന എനിക്ക് തോന്നുന്നില്ല എങ്ങനെയാണ് കളിക്കുന്നതെങ്കിൽ. ഇപ്പോൾ ഓഫ് കോഴ്സ് ആർട്ടേറ്റയുടെ ഫേവറേറ്റ് സ്ട്രൈക്കർ അല്ല, ആർട്ടേറ്റ പ്രിഫർ ചെയ്തത് സെസ്കോയിനാണ്. ബെർട്ട വന്നപ്പോഴാണ് ഗ്യോക്കറസിലേക്കുള്ള ഡിസിഷൻ പോയത്. പക്ഷേ ഈ സ്ട്രൈക്കർ ലോങ് ടേം ആഴ്സണലിൽ നിൽക്കുന്ന എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. He's only a West Ham level striker. Gyokeres അത്രയ്ക്കേ ഉള്ളൂ. ഈ ടോപ്പ് ക്ലാസ് എന്നൊക്കെ പറയുന്നത് വെറുതെ മണ്ടത്തരാണ്. ഈ കുറച്ച് നാൾ മുന്നേ ആഴ്സണൽ നന്നായി കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഭയങ്കര ഗ്യോക്കറസ് പ്രൈസിങ് ആയിരുന്നു. ഗ്യോക്കറസ് ഉള്ളതുകൊണ്ട് അവർ ഡിഫൻഡേഴ്സ് അവർ ഗ്യോക്കറസിനെ മാർക്ക് ചെയ്യുന്നു, അതുകൊണ്ട് ബാക്കിയുള്ള പ്ലേയേഴ്സിന് സ്പേസ് കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ അനാലിസിസ് കാണാം. That is bullshit. അങ്ങനെയൊന്നുമല്ല. ഗ്യോക്കറസിന് പകരം ഒരു തടി കഷ്ണം വെച്ചാലും ആ അത് ആ ഡിഫൻഡേഴ്സ് അവർ അതിനെ മാർക്ക് ചെയ്യും. അതുകൊണ്ട് ആഴ്സണലിന് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ല. ആഴ്സണലിന് ആക്ച്വലി ഒരു സ്ട്രൈക്കറിൻ്റെ ആവശ്യമില്ല. എനിക്ക് എൻ്റെ പ്രാർത്ഥന കൈ ഹാവർട്സ് പെട്ടെന്ന് തിരിച്ചു വരണം.
ഹെസൂസ് വന്നു ഒരു വലിയ ആശ്വാസം. ഈ കൈ ഹാവേർട്സും ഹെസൂസും ഒക്കെ കളിക്കുമ്പോൾ ഇവർക്കൊക്കെ നല്ല സപ്ലൈ കിട്ടുന്നത്, അവർക്കൊക്കെ നല്ല ബോൾ കിട്ടുന്നുണ്ട്. ഗ്യോക്കറസ് കളിക്കുമ്പോൾ മാത്രം ഗ്യോക്കറസിന് ബോൾ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫാൻസിന് പരാതി. ഗ്യോക്കറസിന് ആരും ബോൾ കൊടുക്കുന്നില്ല, ഗ്യോക്കറസിന് ബോൾ കൊടുക്കാൻ പറ്റില്ല, ഗ്യോക്കറസ് അങ്ങനത്തെ സ്പേസിലല്ല നിൽക്കുന്നത്. ഈ കൈ ഹാവേർട്സിന് ഇഷ്ടം പോലെ സപ്ലൈ കിട്ടും, ഹെസൂസിന് സപ്ലൈ കിട്ടും, ഈവൻ ഡെപ്യൂട്ടി സ്ട്രൈക്കറായിട്ട് കളിക്കുന്ന മെറീനോയ്ക്ക് വരെ കിട്ടും. ഗ്യോക്കറസിന് കിട്ടില്ല എന്ന് പറയുന്നത് ടീമിൻ്റെ പ്രശ്നമല്ല, അത് ഗ്യോക്കറസിൻ്റെ പ്രശ്നമാണ്. അത് ഓഫ് കോഴ്സ് ആർട്ടറ്റയ്ക്ക് അറിയാം, അറിയില്ലാത്തതുകൊണ്ടൊന്നുമല്ല. അതിനെന്തെങ്കിലും സൊല്യൂഷൻ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കും എന്നാണ് എൻ്റെ പ്രാർത്ഥന. ലാലിഗയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ ബാഴ്സലോണ കംഫർട്ടബിളായിട്ട് ടൂനിൽ ജയിച്ചു ഒസാസുനയായിട്ട്. റഫീനിയ ബ്രില്യൻറ്റ് കളിയായിരുന്നു ആ കളി, ടോട്ടൽ ഡോമിനേഷൻ ആയിരുന്നു ആ കളി. ബാഴ്സ ഇഷ്ടം പോലെ ഷോട്ട്സ് ഉണ്ടായിരുന്നു. ആൻഡ് രണ്ട് ഗോൾ അടിച്ചോളൂ എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ, അതിൽ കൂടുതൽ അടിക്കാനുള്ള ഇഷ്ടം പോലെ ചാൻസ് ഉണ്ടായിരുന്നു. They couldn't capitalise, but this is enough, two nil അതൊക്കെ മതി. ഇപ്പോൾ ഗ്യാപ്പ് നോക്കുകയാണെങ്കിൽ നാല് പോയിൻറ്റ് ഗ്യാപ്പേ ഉള്ളൂ. പക്ഷേ ഇതെപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയാം. റയൽ മാഡ്രിഡ് ഇന്നലെ നന്നായി കളിച്ചു, ടു വൺ ജയിച്ചു. നന്നായി കളിച്ചു എന്ന് പറയുന്നത് പ്രശ്നങ്ങളുണ്ട് അവരുടെ ടീമിൽ, ഇല്ല എന്നല്ല. അവരുടെ മിഡ്ഫീൽഡിലൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്, ഡിഫൻസിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എംബാപ്പെ വന്നത് തിരിച്ചു വന്നൊരു വലിയ ബൂസ്റ്റാണ്. ആൻഡ് ബാഴ്സലോണയ്ക്ക് next fixture V R L ആയിട്ടാണ്. That will be interesting. V R L തേർഡാണ് La Liga ടേബിളിൽ. റയൽ മാഡ്രിഡിന് സെവിയ അത് ഈസി ആവാനാണ് ചാൻസ്, പക്ഷേ പറയാൻ പറ്റില്ല. സെവിയ ബാഴ്സലോണ തോപ്പിച്ച പോലെ ചിലപ്പോൾ റയൽ മാഡ്രിഡിനെ തോപ്പിക്കില്ല, നമുക്കറിയില്ല. ആൻഡ് സ്പേഴ്സ് തോറ്റു വീണ്ടും ത്രീ സീറോ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആയിട്ട്. സ്പേഴ്സിനോട് എനിക്ക് പേഴ്സണലി എനിക്ക് ദേഷ്യമൊന്നുമില്ല. സ്പേഴ്സിനെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര പരിതാപകരമായ അവസ്ഥയാണ് ഫീൽ ചെയ്യുന്നത്. ആൻഡ് ചെൽസി വളരെ നന്നായിട്ട് കളിച്ചു അവരുടെ ടൂ നിൽ വിക്ടറിയിൽ. Cole Palmer is back and Cole Palmer is back on the score sheet. അതൊരു വലിയ ബൂസ്റ്റാണ്. ആ കളി എവർട്ടൺ അത്ര നന്നായിട്ട് കളിച്ചിട്ടൊന്നുമില്ല, ചെറിയ ഹാഫ് ചാൻസസ് ഒക്കെ ഉണ്ടായിരുന്നു അല്ലാണ്ട് വില പ്രത്യേകിച്ച് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ലിവർപൂൾ ടൂ നിൽ ജയിച്ചു. And Salah was back on the pitch. Salah ആ കളി വളരെ നന്നായി കളിച്ചു. സല സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടാണ് വന്നത്, പക്ഷേ ആ വന്ന മിനിറ്റ് പോലെ ലാസ്റ്റ് വരെ സല വാസ് അബ്സല്യൂട്ട്ലി ബ്രില്യൻറ്റ്. നല്ല കിടിലൻ റൺസ് ഉണ്ടായിരുന്നു, കുറേ ചാൻസ് ഉണ്ടായിരുന്നു. സലയ്ക്കൊന്നും കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല. സലയ്ക്ക് ഇങ്ങനെ ലാസ്റ്റ് ഫൈനൽ ബോളൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുപോലെ ഫീൽ ചെയ്തു. പക്ഷേ സല വന്നത് തിരിച്ച് ഭയങ്കര ഒരു ബൂസ്റ്റാണ്. ഇനി ജാനുവരിയിൽ പോകുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ സല വന്നതിൻ്റെ ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. ലാസ്റ്റ് കോപ്പൻ്റെ സലയ്ക്ക് വേണ്ടി ചാൻഡ് ചെയ്തതൊക്കെ നമ്മൾ കേട്ടു. ആൻഡ് സല നിൽക്കുമെന്നറിയില്ല, പക്ഷേ എൻ്റെ ബുക്കിൽ he's one of the best wingers in the world. അപ്പോൾ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റുള്ള പ്ലെയറാണ്. I hope he stays in Premier League. കുറച്ചുകൂടി ഈ സീസൺ കൂടി കാണണം എന്നെനിക്ക് വലിയ ആഗ്രഹമുണ്ട്. നമുക്ക് നോക്കാം എന്താവും.